അയ്യൻകുന്നിൽ വീണ്ടും പുലിഭീതി. അയ്യൻകുന്ന് പഞ്ചായത്തിലെ ആനപ്പന്തി പനക്കരയിലെ റബ്ബർ തോട്ടത്തിലാണ് ടാപ്പിംഗ് തൊഴിലാളിയായ ഉറുമ്പിൽ ബെന്നി ഇന്ന് വെളുപ്പിന് പുലിയെ കണ്ടത്. ആലപ്പാട്ട് ടൈറ്റസിന്റെ പറമ്പിലാണ് ബെന്നി പുലിയെ കണ്ടത്. ഹെഡ്ലൈറ്റിന്റെ പ്രകാശം കണ്ടതോടെ പുലി അടുത്ത തോട്ടത്തിലേക്ക് കയറിപ്പോയതായും പറയുന്നു.
ഞാനൊരു 5 മണി കഴിഞ്ഞപ്പം തോട്ടത്തിൽ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതിന്റെ കണ്ണിന്റെ തിളക്കം കണ്ടാണ് ശ്രദ്ധിക്കുന്നത്. നോക്കുമ്പോൾ ഇത് 2-3 മിനിറ്റ് നേരം എന്റെ ലൈറ്റിലേക്ക് തന്നെ നോക്കി നിന്നു. പിന്നെ മെല്ലെ നടന്നു പോകുന്നത് കണ്ടു. നടന്നു പോകുമ്പം മനസ്സിലായത് പുലിയാന്നുള്ളത്. പിന്നെ ഉപദ്രവിച്ചൊന്നുമില്ല, നേരെ പോയത്. അടുത്ത പറമ്പിലെ കാടുണ്ട്, ആ കാട്ടിലേക്ക് കയറിപ്പോയി. പിന്നെ അതിനെ കണ്ടിട്ടില്ല.
Panchayat president Kuriachan Paimpallikunnel, ward member Saji Machithani, forest അധികൃതർ തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അയ്യൻകുന്ന് പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിലായി തുടർച്ചയായി അഞ്ചാമത്തെ ദിവസമാണ് വന്യമൃഗങ്ങളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. പാലത്തിൻകടവിലും വാണിയപ്പാറ തട്ടിലും വാണിയപ്പാറ അട്ടോലിമലയിലും വാണിയപ്പാറ കളിതട്ടുംപാറയിലും കഴിഞ്ഞ ദിവസങ്ങളിൽ പുലിയെ കണ്ടിരുന്നു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.